ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോകുല് കാണുന്ന കാഴ്ച മഞ്ചാടി ഇങ്ങനെ ജീവരാജിൻ്റെ കൂടെ ബൈക്കിൽ പോകുന്നതായിരിക്കും കേട്ടോ. ഇതേ സമയം ഗോകുലിൻ്റെ മനസ്സിൽ ഇങ്ങനെ സച്ചി പറഞ്ഞ വാക്കുകളായിരിക്കും കേട്ടോ. ഒരു പാല വിട്ട ഇങ്ങോട്ട് ഒരു പാല വിടണം എന്നുള്ള ആ ഒരു വാക്കാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സച്ചി സച്ചി പറഞ്ഞ ആ വാക്കുകൾ മൂർച്ചയുള്ള വാക്ക് തന്നെ ഗോകുലിനായി തുടങ്ങണം. അങ്ങനെ ഗോകുലും മഞ്ചാടിക്കും ഈ പറയുന്ന ജീവരാജിൻ്റെ ഒപ്പം ഇറങ്ങാനുണ്ട്. പിന്നീട് ജീവരാജും മഞ്ചാടിയും ബൈക്കിൽ യാത്ര ചെയ്ത് കോളേജിന് മുറ്റത്ത് ചെന്ന് ഇറങ്ങുന്നു. പിന്നീട് അവർ അങ്ങ് ഒരു സൈഡിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ കല്ല് തുള്ളിയിട്ട് ഗോകുലം അവിടെ ഇങ്ങനെ തിരഞ്ഞു നടക്കാൻ കേട്ടോ. ഇതേ സമയം മഞ്ചാടിയോട് ചോദിക്കണേ, എന്താണ് നിൻ്റെ അടുത്ത ഉദ്ദേശം? ഡിഗ്രി കഴിഞ്ഞാൽ എനിക്ക് പുറത്ത് പോയി പഠിക്കണം. എൻ്റെ കുടുംബത്തെ പ്രശ്നങ്ങൾ അത്രയാണ്, അത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അനുചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞാൻ ദാസങ്ങളുടെ വീട്ടിലോട്ട് മാറിയത്. അത് ഒരു കൂട്ടുകുടുംബമല്ലടോ, കൂട്ടുകുടുംബമാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? അത് തന്നെ ഞാൻ പറയുന്നത്. വലിയൊരു കുടുംബമായതുകൊണ്ട് തന്നെ എന്തൊരു തലവേദനയാണ്. ഒരാളുടെ പ്രശ്നം കഴിഞ്ഞാൽ ഒരാളുടെ പ്രശ്നം, എന്തൊരു പ്രശ്നമാണ്. ഒരു ചെറിയ കുടുംബമാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മഞ്ചാടി പറയാനായിട്ട്. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഗോ ഈ പറയുന്ന ജീവരാജിനെ പോലും അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതേസമയം ജീവരാജ് പറയണേ, ഇനി നിൻ്റെ പ്ലാൻ എന്താണ്? ഡിഗ്രി കഴിഞ്ഞാൽ പഠി പുറത്ത് പോയി പഠിക്കണം എന്നാ പ്ലാൻ. അതിനൊക്കെ നിന്നെ ഗോകുൽ സമ്മതിക്കുമോ? ഗോകുൽ നിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയില്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അതിനെ ആര് കല്യാണം കഴിക്കുന്നു, അതൊന്നും നടക്കത്തില്ല എന്ന് പറയണേ. എന്താ ജീവരാജെ, നിനക്ക് ഗോകുൽ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോകണമെന്ന് ഇനി അങ്ങനെ രക്ഷപ്പെടണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാണാ ഡി എന്ന് ഡാ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി വരുന്നതായിട്ട് അത് ഗോകുലിൻ്റെ ആയിരിക്കും. ഈ സമയം മഞ്ചാടി ആകെ പേടിച്ചു പോവാണ്. അപ്പോൾ ഗോകുലം അങ്ങോട്ടേക്ക് വരികയാണ്. ദേഷ്യം തുള്ളിയിട്ട്, എടാ നീ എന്താടാ കാണിക്കുന്നത്? നീ ഒറ്റൊരുത്തൻ കാരണം ഞാൻ എന്തെല്ലാം പേരുദോഷം കാണിച്ചു, ഇനിയും ഇവളെ കൊണ്ട് ചതിക്കാനാണോ നിന്റെ ഉദ്ദേശം എന്നൊക്കെ പറയുമ്പോൾ മഞ്ചാടി അവിടെ ഇടപെടാനായിട്ട്. അപ്പം മഞ്ചാടിയോട് ചോദിക്കുകയാണ്, നീ നിന്നെ ചതിക്കാനല്ലേ ഇവിടെ കൊണ്ടുവന്നത്? ഇവനൊരു തെറ്റ് പറ്റി എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ ആ തെറ്റെന്തിനാ ഗോകുലോട്ടെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ്? ഇയാളെ നന്നായില്ലേ? എന്ത് നന്നായി എന്നാടി നീ പറയുന്നത്? ഇവളെ ഇവൻ എന്ത് നന്നായി എന്നാ നീ പറയുന്നത്? ഒരു റാങ്ക് മേടിച്ചു എന്നുള്ളതാണ് അപ്പോൾ നിന്റെ കണ്ണിൽ നന്നാവല്ലേ? അത് കേട്ട ഉടനെ തന്നെ മഞ്ചാടി പറയാണ്, ആ അങ്ങനെ ഈ ഒരു ഗുണമഹിമയുള്ളത് കൊണ്ടല്ലേ ഇവന് അങ്ങനെ ഒരു കഴിവുണ്ടായത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എന്താണ് ഈ പറയുന്നത്? ഇവനിനി ഒരിക്കലും നിന്നെ ചതിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ഇവനിനി ജീവിച്ചിരിപ്പുണ്ടല്ലേ ഉണ്ടെങ്കിലല്ലേ ഇവൻ്റെ മഹിമ പുറത്തോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് മഞ്ചാടിയുടെ മുന്നിൽ വെച്ച് ജീവരാജനെ തല്ലിക്കൊല്ലേണ്ട, ഇവനെ ഞാൻ കൊല്ലത്തേ ഉള്ളൂ, ഇനി ജീവിക്കാൻ ജീവിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറ അടി പറഞ്ഞടിക്കുമ്പോൾ മഞ്ചാടി പറയണേ, നിങ്ങളെന്താ എല്ലാവരും നോക്കി നിൽക്കുന്നത്, എല്ലാവരും ഇതിനെ തടസ്സം ചെയ്യുക, എല്ലാവരും ഇവനെ തടയുക എന്നൊക്കെ പറഞ്ഞു നോക്കൂട്ടോ. പക്ഷേ ആരും തന്നെ തൊടില്ല. ഇവൻ ഞാൻ തല്ലുന്ന അടികളൊക്കെ ഇവൻ ഏറ്റുവാങ്ങിയത് ഇവൻ്റെ കയ്യിൽ തെറ്റുള്ളത് കൊണ്ടല്ലേ, ഇവന് തിരിച്ചടിക്കാൻ കഴിവുണ്ടെങ്കിൽ അടിക്കട്ടെ എന്നൊക്കെ ഗോലു പറഞ്ഞിട്ട് ഗോകുല് കല്ലുതുള്ളി അവിടെ നിന്ന് പോകുമ്പോൾ ഇപ്പുറത്താണെങ്കിലും മഞ്ചാടി നിങ്ങളൊക്കെ എന്താ നോക്കി നിൽക്കുന്നത്, പെട്ടെന്ന് ഈ ജീവരാജിനെ കൊണ്ടുപോകാ എന്ന് പറഞ്ഞിട്ട് അവളുടെ ഫ്രണ്ടിനോട് പറയുന്നുണ്ട്, നീ വീഡിയോ എടുത്തതല്ലേ, എന്നാൽ ആ വീഡിയോ എന്നിലേക്ക് ഷെയർ ആക്കിയെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഗോകുൽ ഇങ്ങനെ ജീവരാജിനെ ഇട്ട് പൊതിരെ തല്ലുന്ന ആ ഒരു വീഡിയോ മഞ്ചാടി ഗോകുലിനെതിരെ ആ ഒരു പ്ലാൻ തയ്യാറാക്കാൻ കേട്ടോ. എന്നാൽ ഈ സമയം കാണിക്കുന്നത് ദാസിനെയാണ്. ദാസ് ഇങ്ങനെ മാഷിനിങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ അവന് ഇനിയിപ്പോൾ ഇന്ദ്രൻ താമസിക്കുന്ന വീട് ഒഴിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞത് അതിലെന്തെങ്കിലും സത്യമുണ്ടോ? എനിക്ക് എൻ്റെ അനുമോനെ അനുമോളെ കാണണം, ആ വീട്ടിൽ എന്ന് എൻ്റെ കുട്ടിക്ക് ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ എന്ന് അങ്ങനെയാണ്, അവളെ എനിക്ക് കാണണം, പെട്ടെന്ന് വൈകിക്കാൻ പാടില്ല, നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ ശരിയണ്ണാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടാ. അപ്പോഴാണ് സുശീലയിലെ വിളി വരുന്നത്. സുശീല ഇങ്ങനെ ഉറ തുള്ളി ദേഷ്യത്തോടു കൂടി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. സുശീല ഇവിടെ ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സുശീല അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സുശീലയുടെ ഈ വിളി കേൾക്കുമ്പോൾ ദാസ് പറയണേ, ഞാൻ ആരാ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ദാസ് പുറത്തോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച സുശീലയായിരിക്കൂട്ടാ. അപ്പോൾ അത് കാണുന്നതിനോട് കൂടിയിട്ട് ഒന്ന് ഭയത്തോടു കൂടി ദാസ് നോക്കുകയാണ്, എന്താ നിങ്ങൾ ഒളിച്ചിരിക്കുകയാണോ? അമ്മായിമ്മയെ തല്ലിയ മരുമകളാണ് അവൾ, അവളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ അവളെ അവിടെ കയറി താമസിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ മാഷ് പുറത്തോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ മാഷും കൂടി അറിഞ്ഞിട്ടാണ് ഇല്ലേ നിങ്ങളുടെ മകളെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്, അമ്മായിമ്മയെ തല്ലിയതും പോരാതിന് പകരം അവൾ ആ വീട്ടിൽ കുടിയിരുത്തിയിരിക്കുന്നു. ഇന്നലെ ഇന്നിപ്പോൾ അവൾ അവളുടെ വീട്ടിൽ വന്ന് വിച്ചുമോൻ്റെ അവകാശവും നേടിയെടുത്തിരിക്കുന്നു. ഇനി എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാത്ത സംസാരമാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടോട് തന്നെ മാസ് പറയണേ, അതേ സുശീലെ, സംസാരിക്കുന്നെങ്കിൽ ഒരു ഭാഗം മാത്രം സംസാരിക്കല്ലേ, ഇതിന് മുന്നും പിന്നൊക്കെ ഉണ്ടായ കാര്യങ്ങൾ മാത്രം വിട്ടുപോയിട്ട് നടുഭാഗം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാഷ് ചോദിക്കുകയാണ്, എന്താ സുശീല നിൻ്റെ പ്രശ്നം, നിൻ്റെ പ്രശ്നം ഇപ്പോഴും കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ദാസ് പറയണേ, ഞാൻ പറഞ്ഞേക്കാമെന്ന് പറഞ്ഞിട്ട് എ ടു സെറ്റ് വരെയുള്ള കാര്യങ്ങൾ പറയാനായിട്ടാ.
ഈ സുശീല പറയുന്നത് പോലെയുള്ള കാര്യങ്ങളല്ല അവിടെ ഉണ്ടായിരിക്കുന്നത്. ഹർഷയെ അവിടെ വിളിച്ച് സുശീല വരുത്തി. അതിൻ്റെ പേരിൽ ഹർഷയെ അനുപമയും കൂടി വഴക്കിട്ടതാണ്. അങ്ങനെ അനുപമയോട് പറയാൻ പാടില്ലാത്ത വാക്ക് ഹർഷ പറഞ്ഞപ്പോൾ ഇതിനിടയ്ക്ക് സുശീല കയറി ഇടപെട്ടു. സുശീല മനഃപൂർവ്വം ഹർഷയെ അടിക്കുക എന്ന് പറഞ്ഞപ്പോൾ സുശീല അതിൽ കയറി ഇടപെട്ടതാണ് എന്നുള്ള സത്യങ്ങളൊക്കെ പറയുമ്പോൾ മാഷെ, മാഷിൻ്റെ മക്കൾ മാഷ് ഇങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്, മാഷിൻ്റെ മക്കൾ ഇവിടെ അടിച്ചിരിക്കുന്നു, ഇവിടെ എൻ്റെ ആവശ്യം അതൊന്നുമല്ല, എൻ്റെ മകൻ എന്തായാലും നിങ്ങളുടെ മകളെ വേണ്ട, അതുകൊണ്ട് തന്നെ എൻ്റെ മകൻ എടുത്ത ആ വീട്ടിൽ നിന്ന് നിങ്ങളുടെ മകളെ മര്യാദക്ക് ഒഴിപ്പിച്ചേക്കെന്ന് പറഞ്ഞ് സുശീല അവിടെ നിന്ന് പോകുമ്പോൾ മാഷ് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ദേ സുശീല എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ അതിനുത്തരം നൽകാതെ സുശീല അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ അനുപമയുടെ അടുത്തോട്ട് കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുകയാണ് രഘുവും ഈ പറയുന്ന അമ്പിളിയും കൂടിയിട്ട്. അപ്പോൾ വിച്ചുമോനെ, നീ അമ്മയുടെ അരികിലോട്ട് തന്നെ തിരികെ വന്നില്ലേ, എൻ്റെ അമ്മയുടെ മുത്തിനെ എത്ര ദിവസമായി കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുഞ്ഞിനെ കൊഞ്ചിക്കുമ്പോൾ ഭാനുമ വന്നിട്ട് പറയണ, മോളെ നിൻ്റെ കൈ കൊണ്ട് തന്നെ നിൻ്റെ മോനും പാല് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞ് കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം രഘു പറയണേ, ഇനി ഇതെന്തായാലും അങ്ങനെ വെറുതെ വിടാൻ തയ്യാറല്ല ഞങ്ങൾ. അപ്പം അമ്പിളി പറയണേ, അനു നീ പേടിക്കണ്ട, എന്തായാലും ഇനി ഈ വീട്ടിൽ വന്ന് ആരും നിന്നെ ചോദ്യം ചെയ്യില്ല. അപ്പോൾ അവിടെ ഭാനുമ്മ പറയണേ, അത് പറയേണ്ടത് വിധത്തിൽ ഞാനും അനുപമയും ചെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ വീട്ടിൽ നിന്ന് ഒരിക്കലും ഇറങ്ങിത്തരില്ല എന്ന്. അപ്പോൾ അത് പറഞ്ഞത് കൊണ്ട് തന്നെ ഇനി ആരും ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് തോന്നുന്നു, വന്നാലും യാതൊരുവിധ കുഴപ്പമില്ല എന്ന് എന്ന് അമ്പിളി പറയാനിട്ടാ. എന്നിട്ട് അമ്പിളി പറയണേ, ഇനി ഞാനും രഘുവേട്ടനും നിന്റെ കൂടെ ഞങ്ങൾ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, അങ്ങനെ ഇവിടെ ആരെങ്കിലും നിന്നെ ചോദ്യം ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ഭാനുമ പറയണേ, മക്കളെ നിങ്ങളെടുത്ത ഈ തീരുമാനം നല്ല തീരുമാനം തന്നെയാണ്. അപ്പോഴേക്കും അമ്പിളി അമ്പിളിയോട് അനു പറയണേ, രഘുവേട്ടാ എങ്ങനെയെങ്കിലും അച്ഛനോട് എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിക്കണമെന്ന് പറയണേ. അപ്പോൾ രഘു പറയണേ, എന്തായാലും നമുക്ക് പറയാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഞാൻ ഇത്രയും നാൾ അച്ഛന് വേണ്ടി മാത്രമാണ് ഇതെല്ലാം സഹിച്ചത്, ഇനി എന്നെ കൊണ്ട് കഴിയില്ല, അപ്പം അച്ഛൻ തന്നെ ഒരു നല്ലൊരു തീരുമാനം എടുക്കട്ടെ എന്ന് അനുപമ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുപമ എന്ത് ചെയ്യുന്നു, രഘുവേട്ടന് ചായ എടുക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തോട്ട് പോവാണ്. ഇതേ സമയം കാണിക്കുന്നത് ചീരുവിനെയും ദാസിനെയാണ്. ചീരു ആണെങ്കിലോ ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും അനുചേച്ചിക്ക് അനുചേച്ചിയുടെ കുഞ്ഞിനെ തിരികെ കിട്ടി, അത് തന്നെ വലിയൊരു സമാധാനം. ആ എന്തായാലും സുശീല അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതുകൊണ്ട് തന്നെ കുഞ്ഞിനെ അവൾക്ക് തിരികെ കിട്ടി. പക്ഷേ അവരിവിടെ വന്നിരുന്നു. ആര്? സുശീല. എന്താ ഈ പറയുന്നത്? അതെ, സുശീല ഇവിടെ വന്ന് ആ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടണം എന്നുള്ള വാക്കുകളൊക്കെ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ദാസങ്ങൾ എന്താ ഈ പറയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരിവിടെ വന്നിരുന്നു, നിങ്ങളുടെ അച്ഛൻ്റെ മുന്നിൽ പറഞ്ഞു ഇക്കാര്യങ്ങളൊക്കെ. എന്നിട്ട് അച്ഛൻ എന്താ പറഞ്ഞത്, അച്ഛനെ അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അണ്ണൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്, പിന്നെ എനിക്കും തോന്നി അണ്ണനെ ഒന്ന് ഫ്രീ ആക്കി വിടണമെന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. ഇനി എന്തായാലും നിങ്ങളുടെ അച്ഛൻ തിരികെ വരുന്ന നല്ലൊരു മനുഷ്യനായെങ്കിൽ നന്നു, അതല്ല ഇനി വിഷമം കൊണ്ടാണോ ഒന്നും പറയാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് മഞ്ചാടി കയറി വരുന്നത്. മഞ്ചാടിയാണെങ്കിലോ യാതൊരു വിലയും നൽകാതെ മേലോട്ട് കയറി പോകുമ്പോൾ ഇവിടെ പെട്ടെന്ന് ഇങ്ങ് ചീരു, എന്താടി മഞ്ചാടി ഞങ്ങളിരിക്കുന്നത് നീ കണ്ടില്ലേ? ഏയ് ഒന്നുമില്ല, എനിക്ക് വലിയ തലവേദന. അപ്പം എന്നാൽ നിനക്കൊരു ഗ്ലാസ് ചായ എടുക്കട്ടെ, ഫ്ലാസ്കിലുണ്ട്. എനിക്കിപ്പോൾ ചായയൊന്നും വേണ്ട, ഞാൻ മേലോട്ട് കയറട്ടെ എന്ന് പറഞ്ഞ് കയറി പോകുമ്പോൾ ദാസും ഈ പറയുന്ന ചീരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും മാഷിന് മുന്നിൽ മഞ്ചാടി എന്ന മകളെക്കുറിച്ചും ഇനി സത്യങ്ങൾ അറിയാൻ പോവാണ് കേട്ടാ. തൻ്റെ മകള് എത്രമാത്രം താൻ സ്നേഹിച്ചിരുന്നു. എപ്പോഴും മാഷ് പറയുന്ന കാര്യം മറ്റുള്ള മക്കളിൽ നിന്ന് വ്യത്യസ്തമാണ് മഞ്ചാടി. എല്ലാ കാര്യങ്ങളും തീരുമാനം എടുക്കാനും തെറ്റും ശരിയും വേർതിരിച്ചറിയാനൊക്കെ കഴിവുള്ള മകളാണ് മഞ്ചാടി എന്ന് പറഞ്ഞ ആ വാക്ക് ഇനി മാഷിൻ്റെ മുന്നിൽ തകരുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി സച്ചിയുടെ ഒരു ചോദ്യം ചോദ്യം ചെയ്യലുണ്ട്. അപ്പോൾ ഇനി ഇതിനിടയ്ക്ക് ഇനി അനുപമയുടെ കാര്യം കൂടി കേൾക്കുമ്പോൾ മഞ്ചാടിയുടെ കാര്യം കൂടി അറിയുമ്പോൾ ഇനി എന്തായാലും മാഷ് പൊട്ടിക്കരയുന്ന ആ ഒരു സീനാണ് കേട്ടോ. പെമ്മക്കളെ വളർത്തിയത് കൊണ്ട് തന്നെ തനിക്ക് ഇത്രയും തവണ അപവാദം കേൾക്കേണ്ടി വന്നല്ലേ ഈശ്വര എന്നുള്ള ആ ഒരു കുറ്റബോധം മാഷിന് ഇനി വരാൻ പോവാണ്. അപ്പം എന്തായാലും ഇനി മാഷിൻ്റെ മക്കളുടെ ഓരോരുത്തരുടെയും മുഖംമൂടി പുറത്തു വരുമ്പോൾ അനുപമയും ഈ പറയുന്ന ഏറ്റവും നല്ല മക്കൾ അമ്പിളിയാണെന്നുള്ള സത്യം തിരിച്ചറിയാൻ പോവാണ് കേട്ടോ.